ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ഈ കോവിഡ് വന്നതിന് ശേഷം എല്ലാവർക്കും ഒഴിഞ്ഞു പോകാത്ത രോഗങ്ങളും ദുഃഖങ്ങളും ഇത് തന്നെയാണ്. എന്നാൽ ഇതിനൊരു ഉത്തരം ബൈബിളിൽ നമുക്ക് അന്വേഷിക്കാം. ബൈബിൾ പറയാണ്, ഒന്ന് പത്രോസ് രണ്ടിൻ്റെ പത്തൊമ്പത്, അന്യായമായി പീഡിപ്പിക്കപ്പെടുമ്പോൾ ദൈവചിന്തയോടെ വേദനകൾ ക്ഷമാപൂർവം സഹിച്ചാൽ അത് നിനക്ക് അനുഗ്രഹത്തിന് കാരണമാകും. കേട്ട മക്കളെ, നന്മ ചെയ്തിട്ട് പീഡകൾ സഹിക്കേണ്ടി വന്നാൽ അത് ദൈവസന്നിധിയിൽ പ്രീതികരമാണ്. നമ്മുടെ ജീവിതത്തിലെ പുണ്യങ്ങളാണ് മറ്റുള്ളവരിൽ നിന്നുള്ള പീഡകൾ. അത് സഹിച്ചു കഴിയുമ്പോൾ ഒരു വലിയ അനുഗ്രഹം നമുക്ക് തടസ്സപ്പെട്ട് കിടന്നിരുന്നത് ലഭിക്കാൻ ഇടയാക്കും. Praise the Lord. ഒരു ഒരു സാധനം മുൻപിൽ വെച്ചിട്ട് മറ്റൊന്ന് നമ്മൾ നേടിയെടുക്കുക എന്ന് പറയില്ലേ, അതാണ് ഈ സഹനങ്ങൾ. വേദനകൾ ക്ഷമാപൂർവം സഹിക്കാൻ കർത്താവ് നമ്മോട് പറയുന്നു. Praise the Lord. നമുക്ക് തന്നെ പ്രാർത്ഥിക്കുകയും വചനമനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന, അതായത് വചനമനുസരിച്ച് ജീവിക്കണമെങ്കിൽ വചനം ആരുടെ അടുത്തേക്ക് വന്നുവോ എന്നാണ് പറയുന്നത്. അവർ ദൈവങ്ങൾ എന്ന് വിളിക്കപ്പെട്ടു എന്ന്. എൻ്റെ വചനം ഞാൻ നിന്റെ നാവിൽ നിക്ഷേപിക്കും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് വചനം വായിക്കാനും വചനം അരികിലേക്ക് വരാനും ദൈവത്തിൽ നിന്നും ഒരു കൃപ നമുക്ക് ലഭിക്കണം. അതൊരു ഗിഫ്റ്റാണ്. വചനമനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന മക്കളാണെങ്കിൽ നിങ്ങളുടെ ഓരോ പ്രവർത്തികളും സഹനങ്ങളും കണ്ണുനീരും ദൈവം ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. നിങ്ങളെ പീഡിപ്പിച്ചവർക്കുള്ള ശിക്ഷ നിങ്ങളുടെ കണ്ണിൽ തന്നെ കാണാൻ ദൈവം അനുവദിക്കും. ആകയാൽ നിങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ ഫലമായ ആത്മസംയമനം എന്ന പുണ്യം ആ നിമിഷങ്ങളൊക്കെ നിങ്ങൾ പാലിക്കണം. നിങ്ങളെ വെട്ടിയൊരുക്കുന്ന വടിവാളാകുന്നു ഈ വ്യക്തികൾ. അവർക്ക് വേണ്ടി നിങ്ങൾ നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കണം. അപ്പോൾ നാം യേശുവിൻ്റെ മനോഭാവം സ്വീകരിക്കുകയാണ്. ഒന്ന് പത്രോസ് രണ്ടിൻ്റെ ഇരുപത്തിമൂന്ന്, നിന്ദിക്കപ്പെട്ടപ്പോൾ അവൻ പകരം നിന്ദിച്ചില്ല, പീഡനമേറ്റപ്പോൾ ഭീഷണിപ്പെടുത്തിയില്ല, പിന്നെയോ നീതിയോടെ വിധിക്കുന്നവനെ തന്നെ തന്നെ ഭരമേൽപ്പിക്കുകയാണ് ചെയ്തത്. ഇനി രണ്ട്, ശരീരത്തിൽ വേദനയോ രോഗമോ സഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ കഴുകപ്പെടുകയാണ്. ഈ ലോകം തന്നെ ശുദ്ധീകരണ സ്ഥലമായി നമ്മൾ കാണണം. ഇതൊരു ശുദ്ധീകരണമാണ്. കാരണം ഇവിടെ വെച്ച് പീഡയനുഭവിച്ചാൽ നമുക്ക് പ്രാർത്ഥിക്കാം, അല്ലേ? ബലിയർപ്പിക്കാം, പാപത്തിന് മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കാം, ഒക്കെ നമുക്ക് ചെയ്യാം, പരിഹാരം അന്വേഷിക്കാം. എന്നാൽ ഈ ഇവിടം വെച്ച് ഇവിടെ നിന്ന് മരിച്ചു പോയാൽ ദൈവത്തെ നമുക്ക് മുഖാഭിമുഖം കാണാൻ പറ്റില്ല മക്കളെ. അതാണ് ശുദ്ധീകരണ സ്ഥലത്തിൻ്റെ പല തട്ടുകൾ. ഏറ്റവും താഴേക്കിട മോളില് മോളില് മേളിലുണ്ട്. എത്രയോ പേര് പറയണു ഞാൻ ഇരുന്നൂറ്റമ്പത് വർഷമായി ശുദ്ധീകരണ സ്ഥലത്തിൽ വേദന അനുഭവിക്കുകയാണെന്ന്. Praise the Lord. എന്നാൽ ഒരു ദിവസം കിടക്കുന്നവൻ പറയണു കോടാനുകോടി വർഷം കിടന്നതുപോലെയാണ് എനിക്ക് തോന്നുന്നതെന്ന്. അതും ഒരഗ്നിശോധന തന്നെയാണ്. Praise the Lord. ഒന്ന് ഒന്ന് പത്രോസ് നാലിൻ്റെ ഒന്ന്, ശരീരത്തിൽ പീഡനമേറ്റ ക്രിസ്തുവിൻ്റെ മനോഭാവം നിങ്ങൾക്ക് ആയുധമായിരിക്കട്ടെ. ശരീരത്തിൽ പീഡനമേറ്റവൻ പാപത്തോട് വിടവാങ്ങിയിരിക്കുന്നു. Praise the Lord. അപ്പൊ നമ്മുടെ നമുക്ക് ശരീരത്തിൽ തീർത്തെഴുന്നേറ്റ് നിൽക്കാൻ പറ്റുന്നില്ല, വയ്യാതിരിക്കുകയാണ്. നമ്മൾ വിചാരിക്കുക ഞാൻ ചെയ്തു പോയ പാപങ്ങളുടെ കഴുകലാണ്. അതാണ് ചേച്ചി പറയുന്നത്, യേശുവേ ദാവീദിന്റെ പുത്ര, പാപിയായ എൻ്റെ മേൽ കരുണയായിരിക്കണമേ എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടേ നടക്കുക. Praise the Lord. ഇനി വീണ്ടും പറയാണ്, നിങ്ങളെ പരിശോധിക്കാനായി അഗ്നിപരീക്ഷകൾ ഉണ്ടാകുമ്പോൾ അപ്രതീക്ഷിതമായതെന്തോ സംഭവിച്ചാലെന്നതുപോലെ നിങ്ങൾ പരിഭ്രമിക്കരുത്. ക്രിസ്തുവിൻ്റെ പീഡകളിൽ പങ്കുകാരാകുന്നതിൽ നിങ്ങൾ സന്തോഷിക്കുവിൻ. അവൻ്റെ മഹത്വം വെളിപ്പെടുമ്പോൾ നിങ്ങൾ അത്യധികം ആഹ്ലാദിക്കും. കേട്ടോ പറഞ്ഞത് എൻ്റെ കുട്ടികൾ? ഹല്ലേലൂയ. എന്നിട്ട് പറയാ, ക്രിസ്തുവിൻ്റെ നാമനിമിത്തം നിന്ദിക്കപ്പെട്ടാൽ നിങ്ങൾ ഭാഗ്യവാന്മാർ. എന്തെന്നാൽ മഹത്വത്തിൻ്റെ ആത്മാവ്, അതായത് ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നു. നമുക്ക് കർത്താവ് പിശാചാണ് നമ്മളെ പീഡിപ്പിക്കാനും വിഷമിപ്പിക്കാനും ഒക്കെ കടന്നു വരുന്നത്. പക്ഷേ നമ്മുടെ ഇതൊരു ശുദ്ധീകരണമായിട്ട് നമ്മളത് ഏറ്റെടുക്കണം. Praise the Lord. എന്നിട്ട് നമ്മ ഇതന്നെയാണ് ഓരോ ക്രിസ്തു ശിഷ്യനും ഓരോ വിശുദ്ധരും ഈ വഴിയിലൂടെയാണ് കടന്നുപോയത്. അതുകൊണ്ടല്ലേ പറയുന്നത് ഫിലിപ്പി ഒന്നിരുപതിലെ ജീവിതം എനിക്ക് നേട്ടമാണ്, മരണം എനിക്ക്, ഞാൻ മരണത്തെയാണ് ആഗ്രഹിക്കുന്നത്. പൗലോസ് ശ്ലീഹ നമ്മോട് പറയാണ്, യേശു ക്രിസ്തു എന്നിൽ മഹത്വപ്പെടണം എന്ന് മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ. അങ്ങനെയാണ് ഓരോ വിശുദ്ധനും ചിന്തിച്ചതും കടന്നുപോയതും. ഇതിനു വേണ്ടിയാണ് നാം സഹിക്കേണ്ടതും ജീവിക്കേണ്ടതും. ഫിലിപ്പി ഒന്നിൻ്റെ ഇരുപത്തി എട്ട് ഇരുപത്തി ഒമ്പതും ആ രണ്ട് വാക്യങ്ങളിൽ പറയാണ്, നിങ്ങളുടെ എതിരാളികളിൽ നിന്നുള്ള യാതൊന്നിനെയും നിങ്ങൾ ഭയപ്പെടേണ്ട. ദൈവത്തിൽ നിന്നുള്ള അടയാളമാണത്. അവർക്ക് നാശത്തിനും നിങ്ങളെ പീഡിപ്പിച്ചവർക്ക് നാശത്തിനും നിങ്ങൾക്ക് രക്ഷയുടെയും അടയാളമാണത്. ക്രിസ്തുവിൽ വിശ്വസിക്കാൻ മാത്രമല്ല, അവനു വേണ്ടി സഹിക്കാൻ കൂടിയുള്ള അനുഗ്രഹം അവനെ പ്രതി നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. Praise the Lord. അങ്ങനെ യേശുക്രിസ്തു കർത്താവാണെന്ന് പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിനായി എല്ലാ നാവും ഏറ്റുപറയണം. അപ്പം നമ്മൾ എന്ത് വേണം? അതിനായിട്ട് നമ്മൾ നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. ഹല്ലേലൂയ. ഇനി സഭാപ്രസംഗകന്റെ പുസ്തകം എട്ടാം അധ്യായം പതിനൊന്നാം തിരുവാക്യം പറയാണ്, തിന്മയ്ക്കുള്ള ശിക്ഷ ഉടൻ നടപ്പാക്കാത്ത നടപ്പാക്കാത്തതിനാൽ മനുഷ്യ മക്കളുടെ ഹൃദയം അതിൽ തന്നെ മുഴുകുന്നു. കർത്താവ് എന്നെ ശിക്ഷിക്കുന്നില്ല, ആരുണ്ട് എന്നെ കാണാൻ, എനിക്കിഷ്ടമുള്ളതുപോലെ ഞാൻ ജീവിക്കും എന്ന് പറഞ്ഞു പോകുമ്പോൾ അവരുടെ ആ പാപം അവർ തികവിൽ എത്തിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ജോബിന്റെ പുസ്തകം കാണുന്നുണ്ട്. ജോബിന്റെ പുസ്തകത്തിൽ പറയാണ്, ഞാൻ മുൻപോട്ട് പോയി, അവൻ അവിടെയില്ല. ഞാൻ പുറകോട്ട് പോയി, ഞാൻ ഇടത്തോട്ട് പോയി, വലത്തോട്ട് പോയി, എങ്ങും അവനില്ല. അവൻ എൻ്റെ വഴിയറിയുന്നു. അവൻ എന്നെ പരിശോധിച്ച് കഴിയുമ്പോൾ ഞാൻ സ്വർണം പോലെ തിളങ്ങും. Praise the Lord. എൻ്റെ പൊന്നുമക്കളെ, ചേച്ചിയുടെയൊക്കെ ജീവിതത്തിൽ ഞങ്ങൾ ഈ കടന്നു പോകുന്ന വഴികളിൽ ഞാൻ പറയാറില്ലേ നിങ്ങളോട്, ഒന്ന് തീരും മുമ്പേ മറ്റൊന്ന് വന്നു കഴിഞ്ഞു എന്ന് പറഞ്ഞതുപോലെ എന്നും ഓരോ പ്രശ്നങ്ങളാണ്. എന്നും ഒന്നുകിൽ നാട്ടുകാർ, അല്ലെങ്കിൽ അവിടെ നിന്ന്, അല്ലെങ്കിൽ ഇവിടെ നിന്ന്, അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്ന്, ഇങ്ങനെ പീഡയുടെ പീഡ തന്നെ. അപ്പോൾ ആ നാളുകളിലെല്ലാം ഇപ്പോഴും നമ്മളെ ബലപ്പെടുത്തുന്നത് പരിശുദ്ധ അമ്മയോടുള്ള ഭക്തിയും ബൈബിൾ വായനയും വിശുദ്ധ കുർബാനയാണ്. വിശുദ്ധ കുർബാനയിൽ പോകുമ്പോൾ, ഈ കുർബാനയിൽ നാം പങ്കെടുക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവിടെ കാൽവരി യാഗമാണ്. അത് പൗലോസ്ലീഹ മനോഹരമായിട്ട് പറയുന്നുണ്ട്. ആ യാഗമാണ് അവിടെ നടക്കുന്നത്, ആ ബലിയാണ് അവിടെ നടക്കുന്നത്. അതുകൊണ്ട് അത് നിങ്ങൾ ഭക്ഷിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ ആത്മശോധന ചെയ്തിട്ട് വേണം ഭക്ഷിക്കാൻ. കാരണം കർത്താവിൻ്റെ ഹൃദയം പങ്കുവെച്ച് തരികയാണ് നമുക്ക്. ഞാൻ അതേക്കുറിച്ച് ഒരു ദിവസം വിശദമായിട്ട് പറയണം പറയണം എപ്പോഴും വിചാരിക്കും. പക്ഷെ ഓരോരുത്തർ എനിക്ക് മെസ്സേജ് ചോദിച്ചിടുമല്ലോ. അപ്പോൾ അവർക്ക് മറുപടി കൊടുക്കാൻ വേണ്ടി ഒരുങ്ങുമ്പോഴാണ് ഞാൻ ഇങ്ങനെയുള്ള വചനങ്ങൾ പറഞ്ഞ് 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 പോവുകയാണ്. എന്തായാലും അതിനു വേണ്ടി ഒരുങ്ങി വിശുദ്ധ കുർബാനയെക്കുറിച്ച് പറയണം എന്ന് ഞാൻ ഓർക്കുന്നു. ഈ നാളുകളിൽ ഒരു വൈദികൻ, പേര് ഞാൻ പറയുന്നില്ല, കപ്പൂച്ചിനച്ഛനായിരുന്നു. ഈ വൈദികൻ സഭ വിട്ട് സ്നാനപ്പെട്ട് ഇപ്പതേ എന്താ പറയുക, സുവിശേഷം പ്രസംഗിക്കുന്നുണ്ട്. അച്ഛൻ മുൻപും ധ്യാനം നടത്തിയിരുന്ന അച്ഛനായിരുന്നു അത്രേ. ഞാൻ അത്ഭുതപ്പെട്ടു പോയി, എങ്ങനെ ഈ അച്ഛൻ അതിന് സാധിച്ചു? അപ്പൊ കർത്താവ് തള്ളിയാൽ തള്ളിയതാ, കർത്താവിന് വേണ്ടാന്ന് വിചാരിച്ച് കർത്താവ് നീക്കിക്കണം. ഞാൻ അവരെ കുറ്റപ്പെടുത്തേയില്ല. പക്ഷേങ്കിൽ ഈ ഒരു വൈദികൻ എന്ന് പറയുന്ന അതിനോളം ഉയർച്ച ഈ ഭൂമിയിൽ ആർക്കാണുള്ളത്? എന്നിട്ട് പോലും അത് വേണ്ട എന്ന് വിചാരിച്ച് അച്ഛൻ ആദ്യം അച്ഛൻ സുവിശേഷം പറയാണ്, എന്നിട്ട് അച്ഛൻ സ്നാനപ്പെട്ട് വീണ്ടും അച്ഛൻ സുവിശേഷം പറയുന്നു. നമ്മളത് കേട്ട് കഴിയുമ്പോൾ അത്ഭുതപ്പെട്ടു പോവുകയാണ്.
അപ്പൊ അമ്മ ഈ അച്ഛന് വെളിപ്പെട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ലേ? അമ്മയെക്കുറിച്ച് ഈ അച്ഛന് ബോധ്യം കിട്ടിയിട്ടുണ്ടായിരുന്നില്ലേ? ഞാനത് കേട്ടിട്ട് അത്ഭുതപ്പെടുകയാണ്. ഹല്ലേലൂയ. ജോബിന്റെ പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തിമൂന്നാം തിരുവാക്യം, വഴി കാണാത്തവനെ ദൈവം വഴിയടച്ചവനെ വെളിച്ചെന്തിനാണ്? കണ്ടു, ദൈവം വഴിയടച്ചാൽ അടച്ചതാ, ദൈവം തുറന്നാൽ തുറന്നതാ. അപ്പോൾ എലിഫാസ് എന്ന് പറഞ്ഞ ഒരു ഫ്രണ്ട്, അവർ മൂന്ന് കൂട്ടുകാരുണ്ടല്ലോ, അങ്ങേര് വന്നിരുന്നിട്ട് ജോബിനോടിരുന്ന് സംസാരിക്കുകയാണ്. ജോബിനോട്. അപ്പൊ ജോബ് ആരാണെന്നറിയാൻ ഈ എലിഫാസിന്റെ സംസാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എലിഫാസ് പറയാണ്, നീ അനേകരെ ഉപദേശിച്ചിട്ടുണ്ട്, ദുർബലകരങ്ങളെ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്, കാലിടറിയവരെ നിന്റെ വാക്കുകൾ താങ്ങി നിർത്തി, ദുർബല പാദങ്ങൾക്ക് നീ കരുത്തു പകർന്നു. നിനക്കത് സംഭവിച്ചപ്പോൾ നിന്റെ ക്ഷമ കെട്ടുപോയി. അത് നിന്നെ സ്പർശിച്ചപ്പോൾ, അതായത് ഈ ദുരന്തം നിന്നെ സ്പർശിച്ചപ്പോൾ നീ സംഭ്രാന്തനായി തീർന്നു. നിന്റെ ദൈവഭക്തി നിനക്ക് ബലം തന്നില്ലേ? നിഷ്കളങ്കത നിന്റെ പ്രത്യാശ നിനക്ക് തന്നില്ലേ? പ്രൈസ് the Lord. കേട്ടാ. അപ്പൊ അത്ര നല്ലൊരു വ്യക്തിയായിരുന്നു ജോബ്. എന്നിട്ട് ജോബിന് ഇത്രയും വലിയൊരു സഹനം വന്നു. അവിടെ നാൽപ്പത്തിരണ്ടാം അധ്യായത്തിൽ പറയാണ്, ഞാൻ കർത്താവ് മുഖം മറച്ചപ്പോൾ ഞാൻ പരിഭ്രമിച്ചു പോയി. എന്നിട്ട് ജോബ് പറയാണ്, കർത്താവിന് ഒറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ, ഞാൻ ഇതുവരെ അവനെക്കുറിച്ച് കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ എൻ്റെ കണ്ണുകൾ അവനെ കാണുന്നു. പ്രിയമുള്ള മക്കളെ, നമ്മൾ യേശുവിനെ വ്യക്തിപരമായിട്ട് അവരിവരും പറഞ്ഞു കേട്ടിട്ടില്ല. ആ സമറിയക്കാരി സ്ത്രീ പറയണില്ലേ, അവരിവരും നീയും പറഞ്ഞു കേട്ടിട്ട് ഞങ്ങൾക്ക് പറയണ്ട, ഞങ്ങൾ വ്യക്തിപരമായിട്ട് അറിയട്ടെ എന്ന്. വ്യക്തിപരമായി നമ്മൾ യേശുവിനെ അറിയാൻ വേണ്ടി യേശു അനുവദിക്കുന്ന ചില സഹനങ്ങളുണ്ടാകാം. ജോബിനോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ജോബ് പറയുക, ഞാനിതുവരെ കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ എൻ്റെ കണ്ണുകൾ അവിടത്തെ കാണുന്നു. ഞാൻ എന്നെ തന്നെ വെറുക്കുന്നു, ഞാൻ പൊടിയിലും ചാരത്തിലും കിടന്ന് പശ്ചാത്തപിക്കുന്നു. അപ്പോഴാണ് നമുക്ക് മരിക്കും വരെ കർത്താവേ പാപിയാണ്, നമുക്ക് പെട്ടെന്ന് പൊട്ടിത്തെറി വരില്ല, നമുക്ക് ക്ഷമ എന്ന പുണ്യമുണ്ടായിരിക്കും, നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുന്ന മക്കളായിരിക്കും. ഒരു ദിവസം, ഇപ്പം എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസം കുറച്ചു നേരം പ്രാർത്ഥിക്കാതെ ഒരു വ്യക്തിയോട് ഒരു പത്ത് മിനിറ്റ് സംസാരിക്കുക പോലും ചെയ്യുമ്പോൾ ഒരു ഒരു ഉത്കണ്ഠയും ടെൻഷനൊക്കെയാണ്. കാരണം പ്രാർത്ഥന പൂർത്തിയായില്ലല്ലോ, ദൈവമേ ആ സംസാരം വേഗം നിർത്തണം, അങ്ങനെയാണ്. അങ്ങനെ ആയതുകൊണ്ടാണ് ഒരു വ്യക്തി എൻ്റെ അരികിലേക്ക് ഞാൻ വിളിക്കാൻ പോലും തയ്യാറാകാതിരുന്നത്. വന്നവർ പിന്നെ പോവില്ല.
അപ്പം എൻ്റെ എൻ്റെ പ്രാർത്ഥനയുടെ സുവിശേഷത്തിന് അനേകർക്ക് സുവിശേഷം പങ്കുകൊടുക്കാനുള്ള എൻ്റെ സമയമാണ് പാഴായി പോകുന്നത്. Praise the Lord. അതുകൊണ്ട് തന്നെ പ്രിയമുള്ള മക്കളെ, നിങ്ങൾ അന്യായമായി പീഡിപ്പിക്കപ്പെട്ടാലും നിങ്ങൾക്ക് സഹനങ്ങളുണ്ടായാലും കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്, നിങ്ങളുടെ കരം പിടിപ്പി പിടിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് രോഗങ്ങളും ദുഃഖങ്ങളും വരുമ്പോൾ കർത്താവ് നിങ്ങളെ തൊട്ട് നിങ്ങളുടെ അടുത്തിരിക്കുകയാണ്. നിങ്ങളെ പുതിയൊരു സൃഷ്ടിയാക്കുകയാണ് ദൈവം എന്ന് മാത്രം മനസ്സിലാക്കുക. പാപത്തെക്കുറിച്ച് പശ്ചാത്തപിക്കുക. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവശക്തനായ ദൈവമേ, ആമേൻ.